പുനലൂർ തൊളിക്കോട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ പഠനോത്സവം നടത്തി. തൊളിക്കോട് ജംഗ്ഷനിലെ രേവതി ഫർണിച്ചർ മാർട്ടിന് മുമ്പിൽ ക്രമീകരിച്ച പ്രത്യേക വേദിയിലായിരുന്നു പരിപാടികൾ നടത്തിയത്. സ്കൂൾ തലത്തിലെ പഠന മികവുകൾ പൊതുസമൂഹവുമായി പങ്കുവയ്ക്കുന്നതിനായി അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് കുട്ടികൾ പരിപാടികൾ നടത്തിയത്.
ആടുന്നേ, ആടുന്നേ, കാവിലമ്മേ, കരിയൊത്തൊരു മെയ്യഴക്, കരിനിലമിഴിയഴക്, കരിയൊത്തൊരു മെയ്യഴക്, നീലമിഴിയഴക്, നല്ല മാൻവിളി ചേരിലാണേ, കണ്ണാരം കാക്കണമ്മ, അമ്മ ചന്തത്തിൽ ചേരിലാണേ, കാവുകൾ കാക്കണമ്മ. ആടാട് ആടാട് ആടാടാടാട്, ആടുന്നേ ആടുന്നേ കാവിലെ നല്ലമ്മേ, കരിയൊത്തൊരു മെയ്യഴക്, കരിനീലമിഴിയഴക്, കരിയൊത്തൊരു മെയ്യഴക്, നീലമിഴിയഴക്, നല്ല മാൻവിളി ചേരിലാണേ, കണ്ണാരം കാക്കണമ്മ, അമ്മ ചന്തത്തിൽ ചേരിലാണേ, കാവുകൾ കാക്കണമ്മ. ആടാട് ആടാട് ആടാടാടാട്, ആടുന്നേ ആടുന്നേ കാവിലെ നല്ലമ്മേ.
അക്കാദമിക് രംഗത്ത് ഈ അധ്യയന വർഷം കുട്ടികൾ നേടിയ പഠനാനുഭവങ്ങളുടെ അവതരണം പൊതുസമൂഹത്തിന് വേറിട്ട കാഴ്ചയായി. പരമ്പരാഗത കലാരൂപമായ പണിയനൃത്തം ദിവസങ്ങളോളം നീണ്ടുനിന്ന പരിശീലനത്തിലൂടെ കുട്ടികൾ തനതായി അവതരിപ്പിച്ചു. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികൾ നാടൻ ഭക്ഷണ പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചു. രുചികരമായ ഭക്ഷണങ്ങളുടെ വിതരണം വേറിട്ട കാഴ്ചയായി.
ഹലോ.
ഇംഗ്ലീഷ് സ്കിറ്റ്, വട്ടപ്പാട്ട്, ഗണിതാശയങ്ങളുമായി ബന്ധപ്പെട്ട പ്രസംഗ പരമ്പര എന്നിവ ഈ വർഷത്തെ പഠനോത്സവത്തിന്റെ പ്രത്യേകതയായിരുന്നു. വാർഡ് കൗൺസിലർ അഖില സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ ഒരു വർഷത്തെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെ ആസ്പദമാക്കി നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി നൽകുന്നതെന്നുള്ള, അതായത് കുട്ടികളിലെ പഠന സമ്മർദ്ദം കുറച്ചുകൊണ്ട് അവർക്ക് കൂടുതൽ മാനസികോല്ലാസം നൽകിക്കൊണ്ട് അവരുടെ പാഠ്യപദ്ധതിയിലെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പദ്ധതിയാണ് പഠനോത്സവം. അപ്പം ഈ വർഷത്തെയും പഠനോത്സവം ഇത്രയും മികച്ച രീതിയിൽ ഇവിടെ കുട്ടികളുടെ പരിപാടികളൊക്കെ കൂടി നടത്താൻ നമുക്ക് കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും, രക്ഷകർത്താക്കളും അവരുടെ അധ്യാപകരും കുഞ്ഞുങ്ങളെല്ലാവരും വളരെ സന്തോഷപൂർവ്വം അതിനകത്ത് പങ്കെടുക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല നമുക്കും സന്തോഷമാണ്.
PTA president Muhammad Ansari അധ്യക്ഷത വഹിച്ചു. പ്രഥമ അധ്യാപകൻ കെ ജി എബ്രഹാം, PTA അംഗങ്ങളായ രാജീവ്, ഷാജി, സതീഷ്, സുരേഷ്, അശ്വതി, അനു, ശരണ്യ, അധ്യാപികമാരായ ബീന, രഞ്ജിനി, നിഷാന, സജി, സുമ, സിനി എന്നിവർ നേതൃത്വം നൽകി. പഠനോത്സവത്തിനോടനുബന്ധിച്ച് അടുക്കളമൂല കളഭം ഗ്രൂപ്പിന്റെ കൈകൊട്ടിക്കളിയും ക്രമീകരിച്ചിരുന്നു. Fox TV news, Punalur.